ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ ഡാലി വാർഡിൽ ഉൾപ്പെടുന്ന വനമേഖലയിലെ തേക്കുമരങ്ങൾ മുറിച്ചു നീക്കുന്നതിനുള്ള നടപടികൾ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. എന്നാൽ ഇതിനോടൊപ്പം ജനങ്ങൾക്ക് ഭീഷണിയായി മലയോര ഹൈവേയുടെ ഓരത്തും മറ്റിടങ്ങളിലും നിൽക്കുന്ന മരങ്ങൾ കൂടി മുറിച്ചു നീക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യങ്ങൾക്കും പരാതികൾക്കും നേരെ ഇപ്പോഴും മുഖം തിരിക്കുകയാണ് ബന്ധപ്പെട്ടവർ. ഇതോടെ വലിയ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുകയാണ് വാർഡംഗത്തിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ. ഉണങ്ങിയും ചുവട് ദ്രവിച്ചും നിൽക്കുന്ന മരങ്ങൾ ധാരാളം ഇവിടെയുണ്ട്. തേക്ക് മരങ്ങൾ മുറിച്ചു നീക്കുന്നതിനോടൊപ്പം ഇവ കൂടി മുറിച്ചു നീക്കാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പഞ്ചായത്ത് അധികൃതരുടെ നേതൃത്വത്തിൽ വനംവകുപ്പിനും ജില്ലാ കളക്ടർക്കും ഉൾപ്പെടെ നിരവധി നിവേദനങ്ങൾ മരങ്ങൾ മുറിച്ചു നീക്കുന്നതുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുണ്ട്. അപ്പോഴെല്ലാം സാങ്കേതികത്വം പറഞ്ഞ് തടിയൂരുന്ന വനം വകുപ്പ് ഇപ്പോഴും ഉദാസീനത കാണിക്കുന്നതോടെയാണ് നാട്ടുകാർ പ്രതിഷേധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപകടാവസ്ഥയിലുള്ള മരങ്ങളും ചില്ലകളും വീണ് നിരവധി തവണയാണ് പാതയിൽ ഗതാഗതം സ്തംഭിക്കുകയും വൈദ്യുതി ലൈനുകൾ ഉൾപ്പെടെ പൊട്ടി ലക്ഷങ്ങളുടെ നാശനഷ്ടം ഉണ്ടാകുകയും ചെയ്തിട്ടുള്ളത്. പലപ്പോഴും അപകടങ്ങൾ ഒഴിവായിട്ടുള്ളത് തലനാരിഴയ്ക്കാണ്. ഇതെല്ലാം കണ്ടും കേട്ടും ഇരിക്കുന്ന വനം വകുപ്പ് അധികൃതരുടെ നിലപാട് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് വാർഡംഗം സാബു ഇബ്രഹാം പറയുന്നു.
മലയോര ഹൈവേയുടെ കടന്നു പോകുന്ന ഡാലി ജംഗ്ഷനിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ റോഡിൻ്റെ ഒരു വശത്തുള്ള തേക്ക് മരങ്ങൾ മുറിച്ചു മാറ്റാൻ ആരംഭിച്ചിട്ടുണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. ഒപ്പം തന്നെ തേക്ക് മരം മുറിച്ചു മാറ്റിയിട്ട് അതിനിടയ്ക്ക് നിൽക്കുന്ന പാഴ്മരങ്ങൾ മുറിച്ചു മാറ്റും എന്നാണ് ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങളെ അറിയിച്ചിട്ടുള്ളത്. ഇവിടെ പാതയോരത്ത് റോഡിനോട് ചേർന്ന് നിരവധി മരങ്ങൾ ഉണങ്ങി ഏത് നിമിഷവും റോഡിലേക്ക് മറിഞ്ഞു വീഴാവുന്ന സ്ഥിതിയിലാണ് ഇവിടെയുള്ള പല മരങ്ങളും. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്ത് കളക്ടർക്കും DFOയ്ക്കും CCFനും റേഞ്ച് ഓഫീസർക്കും അടക്കം നിരവധി തവണ നിവേദനങ്ങൾ നൽകിയിട്ടുള്ളതാണ്. ഇത് വരുന്നത് വലിയൊരു അപകടം കാത്തിരിക്കുകയാണ്. ഇവിടെ റോഡ് സൈഡിൽ നിങ്ങൾ കാണാവുന്നതാണ്, 3 ഇലവ് മരങ്ങൾ ഉണങ്ങി റോഡിലേക്ക് പതിക്കുന്ന നിലയിൽ നിൽക്കുകയാണ്. തൊട്ടപ്പുറത്ത് തന്നെ വലിയൊരു ആഞ്ഞലി മരം ഉണങ്ങി റോഡിലോട്ട് ചരിഞ്ഞു നിൽക്കുന്നു. അതിൻ്റെ വലിയൊരു ശിഖരം കഴിഞ്ഞ ദിവസം ഒടിഞ്ഞ് റോഡിൽ വീണു. ആ സമയത്ത് റോഡിലൂടെ ആളുകളോ വാഹനങ്ങളോ ഇല്ലാത്തത് കൊണ്ട് വലിയ ഒരു ദുരന്തം ഒഴിവായിരിക്കുകയാണ്. പലപ്പോഴും നമ്മൾ കാണുന്നത് എന്താണ്? ദുരന്തങ്ങളെ കാത്തിരിക്കുകയാണ്. ഈ വൃക്ഷങ്ങൾ ഇവിടെ നിർത്തിയിരിക്കുന്നത് വരാൻ പോകുന്ന വലിയൊരു ദുരന്തത്തിൻ്റെ സൂചകങ്ങളാണ്. ഒരു ദുരന്തമുണ്ടായി ആളുകൾ മരണപ്പെട്ടാൽ അല്ലെങ്കിൽ ഒരു അപായമുണ്ടായാൽ അപ്പോഴ് ഡിപ്പാർട്ട്മെൻറ്റുകൾ ഉണർന്ന് എഴുന്നേക്കും. ഇവിടെ ഓയിൽ ഫാം മുഴുവൻ കത്തി നശിച്ചു കഴിഞ്ഞ ഒരാഴ്ചയായിട്ട്.
ഫയർ ലൈൻ തെളിക്കണം, അല്ലെങ്കിൽ അതിന് ഈ വേനൽക്കാലത്ത് മഴ അല്ല വേനലിൻ്റെ ഭാഗമായിട്ടുള്ള തീപിടുത്തം തടയാൻ ആവശ്യമായ നടപടിയെടുക്കണമെന്ന് പലപ്പോഴും പലരും നിർദ്ദേശിച്ചെങ്കിലും അതൊന്നും ചെയ്തില്ല. അന്ന് ഫണ്ടില്ലെന്ന് പറഞ്ഞു.
അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു നീക്കിയില്ലെങ്കിൽ മറ്റുള്ള പ്രവൃത്തികൾ കൂടി തടഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധമാകും സംഘടിപ്പിക്കുക എന്ന് ജനപ്രതിനിധികളും നാട്ടുകാരും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ തേക്ക് മരങ്ങൾ പൂർണ്ണമായും മുറിച്ചു നീക്കിയ ശേഷം ആവശ്യമെങ്കിൽ മറ്റു മരങ്ങൾ മുറിക്കുന്നത് പരിഗണിക്കാമെന്നാണ് വനം വകുപ്പിന്റെ നിലപാട്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.
വെറും 1 രൂപ. അതെ, വെറും 1 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും. 70-ന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ 7000 രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. FC സീരീസിന് 6500 രൂപ ക്യാഷ് ബാക്ക്, FZF സീരീസിന് 7500 രൂപ ക്യാഷ് ബാക്ക്, R15 MTക്ക് 10,000 രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കലിൽ നിന്ന്.